ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബക്കറ്റിൽ കിടക്കുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുടെ വാട്ടർ ചേഞ്ചാണ്. അപ്പോൾ ഈ കാണുന്ന ആദ്യത്തെ നാല് ബക്കറ്റിലാണ് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്നത്. ലാസ്റ്റ് ബക്കറ്റിൽ നമ്മൾ ചെയ്യുന്നില്ല. അതിൽ കിടക്കുന്നത് നമ്മൾ ഈ അടുത്ത് വാങ്ങിയിട്ടുള്ള ആൽബിനോ ജയൻറ്റ് ഗൗരാമിയാണ്. വേറെ ഒരെണ്ണം കൂടി ഉണ്ട് നമ്മുടെ കയ്യിൽ ആൽബിനോ. അത് നമ്മൾ അപ്പുറത്ത് ഒരു ടബിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ആൽബിനോ ജയൻറ്റ് ഗൗരാമികളുടെ വീഡിയോ നമ്മൾ കുറച്ച് നാൾ മുമ്പ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ബക്കറ്റിലേക്കും ടബിലേക്കൊക്കെ ഇറക്കി വിടുന്നതിൻ്റെ വീഡിയോ. അവരുടെ വാട്ടർ ചേഞ്ച് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നുള്ളൂ. ആ സമയത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ കാണുന്ന ആദ്യത്തെ നാല് ബക്കറ്റിലെ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുടെ വാട്ടർ ചേഞ്ചാണ്. വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്രോത്ത് അപ്ഡേറ്റും കാണിക്കാറുണ്ട്. ഇവരെ സെപ്പറേറ്റ് ഒരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിൽ മാറ്റിയിട്ടിട്ട് നമ്മൾ ഇവരുടെ ഗ്രോത്ത് ക്ലിയർ ആയിട്ട് കാണിക്കാറുണ്ട്. ഇതിന് മുമ്പ് നമ്മളൊരു ഗ്രോത്ത് അപ്ഡേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് മാസമായ സമയത്താണ് നമ്മൾ ആ ഒരു ഗ്രോത്ത് അപ്ഡേറ്റ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇവരുടെ ഒരു എന്താ പറയുക പ്രായം എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയിട്ട് ആറ് മാസമാണ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ആറ് മാസത്തെ ഗ്രോത്ത് അപ്ഡേറ്റ് ആണ്. നമ്മൾ ഈ നാല് ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ വാങ്ങിക്കുമ്പോൾ ഇവരുടെ സൈസ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രണ്ടര ഇഞ്ചാണ് ഇവരുടെ സൈസ് അന്ന് ഉണ്ടായിരുന്നത്. ആറ് മാസം കൊണ്ട് അവർ അത്യാവശ്യം നല്ല സൈസ് വെച്ചിട്ടുണ്ട്. നാല് മാസമായ സമയത്ത് നമ്മളൊരു ഗ്രോത്ത് അപ്ഡേറ്റ് വീഡിയോ ചെയ്തു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു കാര്യം അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാല് ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളിൽ രണ്ടെണ്ണം നല്ല ഹെൽത്തിയാണ്, രണ്ടെണ്ണത്തിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. അതായത് രണ്ടെണ്ണത്തിന് സ്വിമ്മ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അവർക്ക് സ്വിം ബ്ലാഡറിന് എന്തോ കംപ്ലയിൻറ്റ് ഉള്ളതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അവർക്ക് ഫ്ലോട്ട് ചെയ്ത് നിൽക്കാനായിട്ട് കുറച്ച് പ്രോബ്ലം ഉണ്ട്. താഴെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവർക്ക് വേറെ ഇഷ്യൂസൊന്നുമില്ല. അവർ ഫുഡ് കഴിക്കാനൊക്കെ മുകളിൽ വരും, ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കും, അതുപോലെ ബബിൾസൊക്കെ മുകളിൽ വന്ന് ഇട്ടിട്ട് പോകും. പക്ഷേ അവർക്ക് മുകളിലേക്ക് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ആദ്യത്തെ ബക്കറ്റിൽ കിടക്കുന്ന ജയൻറ്റ് ഗൗരാമി. ഇതിൻ്റെ ഗ്രോത്ത് കുറവാണ്. കാരണം ഇത് ഫുഡ് കഴിക്കുന്നുണ്ട്, പക്ഷേ ആ കഴിക്കുന്നതിൻ്റെ അളവ് കുറവാണ്. കാരണം ഇതിന് ഈ ഒരു ഡിസബിലിറ്റി ഉള്ളതുകൊണ്ടാണ്, ഈ നീന്താനുള്ള ഈ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ഗ്രോത്തിനെ അത് ബാധിക്കും. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനാണ് ഈ ഒരു ഗ്രോത്തിൻ്റെ പ്രോബ്ലം ഉള്ളത്. അതായത് ഇവർ വളരെ സ്ലോ ആയിട്ടാണ് വലുതാവുന്നത്. ഈ ഒന്നാമത്തെ ബക്കറ്റിൽ കിടക്കുന്നതും അതുപോലെ തന്നെ മൂന്നാമത്തെ ബക്കറ്റിൽ കിടക്കുന്നതിനാണ് ഈ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളത്. ബാക്കി രണ്ടെണ്ണം പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ഓരോ ബക്കറ്റിലെ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ കിടക്കുന്ന ഗൗരാമിയെ ഈ ഒരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിലിട്ട് കാണിക്കാം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഗ്രോത്തും ഈ പ്രോബ്ലംസ്, ഈ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും. ഇവരെ ഏകദേശം രണ്ട് രണ്ടര ഇഞ്ചുള്ള സമയത്താണ് നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ സമയത്ത് അതിൽ കിടന്നിരുന്ന കുഞ്ഞുങ്ങളിൽ ഏറ്റവും വലുതിനെ നോക്കി നമ്മൾ രണ്ടെണ്ണത്തിനെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ രണ്ടെണ്ണത്തിനാണ് ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. പിന്നെ നമ്മൾ രണ്ട് ചെറുതിനെയാണ് ചൂസ് ചെയ്തത്. ആ രണ്ട് ചെറുതിനാണ് ഈ ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നിട്ടുള്ളത്. നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്, ഈ ഒരു ചെറിയ രണ്ട് രണ്ടര ഇഞ്ചിലൊന്നും നമുക്ക് ജയൻറ്റ് ഗൗരാമികളുടെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ പോസിബിൾ അല്ല. ഇതിൻ്റെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ കൃത്യമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ മൂന്ന് വർഷമെങ്കിലും എടുക്കുമെന്നാണ് ഇതിനെ വളർത്തുന്നവർ പറയുന്നത്.
ആ ഒരു സമയത്താണ് ഇതിൻ്റെ സെക്ഷുവൽ മെച്യൂരിറ്റി വരുന്നത്. അപ്പോഴാണ് മറ്റു കാര്യങ്ങളൊക്കെ, അതായത് ഇതിൻ്റെ നെറ്റിയിൽ വരുന്ന മുഴയും അതുപോലെ ഫിൻസിൻ്റെയൊക്കെ ഷേപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. നമ്മൾ ചെറുതിനെ ചൂസ് ചെയ്യുന്ന സമയത്ത് നാലിനെയും വലിയ സൈസ് നോക്കി എടുത്തിരുന്നെങ്കിൽ ഈ ഇഷ്യൂ വരില്ലായിരുന്നു. നമ്മൾ രണ്ട് വലുതും രണ്ട് ചെറുതും ആയിട്ട് എടുക്കാൻ നോക്കിയപ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നത്. കാരണം രണ്ട് വലുത് എന്ന് പറയുന്നത് മെയിലും രണ്ട് ചെറുത് ഫീമെയിലും എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ എടുത്തപ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നത്. രണ്ട് ചെറുത് നമ്മൾ ചൂസ് ചെയ്തപ്പോൾ ചെറുതിനൊന്നും പ്രോപ്പറായിട്ടുള്ള ഷേപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ അങ്ങനെ വലുതിനെയും ചെറുതിനെയും നോക്കിയിട്ട് എടുത്തത്. ആ ചെറുതിനാണ് ഈ ഒരു പ്രോബ്ലം വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നീട് നമ്മൾ പർച്ചേസ് ചെയ്ത ഒരു ജയൻറ്റ് ഗൗരാമിയും നമ്മൾ ഇതേപോലെ സൈസ് നോക്കിയിട്ട് എടുത്തില്ല. അതായത് എടുക്കുന്നതെല്ലാം നമ്മൾ നല്ല സൈസുള്ളതിനെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതായത് നല്ല രീതിയിൽ ഫിൻസൊക്കെ വിടർന്ന് നിൽക്കുന്നതും അതുപോലെ നന്നായിട്ട് പരന്നിരിക്കുന്നതും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ബോഡി നോക്കിയിട്ടാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിന് നമ്മൾ കുറച്ച് നാൾ മുമ്പ് വാങ്ങിയിട്ടുള്ള ആൽബിനോ ജയൻറ്റ് ഗൗരാമികൾ, പിന്നെ നമ്മൾ ഈ അടുത്ത് രണ്ട് ചെറിയ ബ്ലാക്കിനെയും കൂടി മേടിച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചിട്ടില്ല, ഞാൻ വരുന്ന വീഡിയോകളിൽ കാണിക്കാം. നമ്മൾ രണ്ട് ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി ജയൻറ്റ് ഗൗരാമികളെയും കൂടി മേടിച്ചിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ നമ്മൾ നല്ല ഷേപ്പുള്ളതിനെ നോക്കിയാണ് മേടിച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു അനുഭവത്തിൽ നിന്ന് നമ്മൾ ചില ലെസണുകൾ പഠിച്ചത് കൊണ്ട് തന്നെ ആണ് നമ്മൾ പുതിയത് വാങ്ങുന്നതിനെല്ലാം നല്ല രീതിയിൽ നോക്കിയിട്ട് തന്നെയാണ് വാങ്ങുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ ബക്കറ്റിലുണ്ടായിരുന്ന ജയൻറ്റ് ഗൗരാമിയെ വാട്ടർ ചേഞ്ച് ചെയ്തതിന് ശേഷം തിരിച്ചു കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു പ്രോബ്ലമുള്ള ജയൻറ്റ് ഗൗരാമി. ഇത് മുകളിലേക്ക് വന്ന് ബബിൾസൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലെ തന്നെയാണ് നമ്മൾ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായി വന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ കഴിക്കുന്നതിൻ്റെ അളവ് വളരെ കുറവാണ്. മറ്റ് ഹെൽത്തി ആയിട്ടുള്ള ജയൻറ്റ് ഗൗരാമികൾ എടുക്കുന്നതിൻ്റെ പകുതി ഇവർ കഴിക്കുന്നുള്ളൂ. ഇവർക്ക് ഈ ഒരു ഡിസബിലിറ്റി ഉള്ളത് കൊണ്ടാണ് അവർ കുറച്ച് കഴിക്കുന്നത്. അതുകൊണ്ട് അത് അവരുടെ ഗ്രോത്തിനെയും ബാധിക്കുന്നുണ്ട്. ഇവർക്ക് ഇതുവരെ വേറെ തരത്തിലുള്ള അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. അതായത് ഏതെങ്കിലും രീതിയിലുള്ള ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസ്, ഫംഗസ് തുടങ്ങിയ സംഭവങ്ങളൊന്നും ഇവർക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബക്കറ്റിലെ വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം വലിച്ചു കളയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കിടക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജയൻറ്റ് ഗൗരാമിയാണ്. നമ്മുടെ രണ്ട് വലുത് നമ്മൾ ചൂസ് ചെയ്തെന്ന് പറഞ്ഞു, അതിലൊരു വലുതാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഈ ഹെൽത്തി ആയിട്ടിരിക്കുന്ന രണ്ട് ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ഗ്രോത്ത് നമുക്ക് കാണാനുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ബക്കറ്റിൽ കിടന്നിരുന്ന ആ ഒരു വലിയ ജയൻറ്റ് ഗൗരാമി. രണ്ടാമത്തെ ബക്കറ്റിൽ നിന്ന് നമ്മളിപ്പോൾ പിടിച്ചെടുത്ത് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടതാണ്. ഞാൻ സാധാരണ എക്സാമ്പിളായിട്ട് കാണിക്കാറുള്ളത് ഈ ഒരു ജയൻറ്റ് ഗൗരാമിയുടെ ഷേപ്പാണ്. ഇത് നല്ല പെർഫെക്റ്റ് ഫിഗറുള്ള ഒരു ജയൻറ്റ് ഗൗരാമിയാണ്. നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് ജയൻറ്റ് ഗൗരാമികളുടെ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്ന സമയത്ത് ഇതേപോലെ നല്ല രീതിയിൽ പരന്നിരിക്കുന്ന ബോഡി, അതുപോലെ നന്നായിട്ട് വിടർന്ന് നിൽക്കുന്ന ഫിൻസ്, ഇത് തന്നെയാണ് നല്ലൊരു ഹെൽത്തി ജയൻറ്റ് ഗൗരാമികളുടെ ലക്ഷണങ്ങൾ. അപ്പോൾ കുഞ്ഞുങ്ങളെ ചൂസ് ചെയ്യുമ്പോൾ അത്തരത്തിൽ നല്ല ഫിഗറുള്ള കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. വലുതായി വരുമ്പോൾ ഇതേ രീതിയിൽ നല്ല ഫിഗറിൽ തന്നെ അവർ വലുതായിട്ട് വരും. അതേസമയം ഷേപ്പിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ജയൻറ്റ് ഗൗരാമികളാണെങ്കിൽ, പ്രോബ്ലം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇതിൻ്റെ ഫിൻസ് എല്ലാം വിടർന്ന് നിൽക്കാതെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചില ഗൗരാമിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി നല്ല രീതിയിൽ പരന്നിരിക്കാതെ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ഷേപ്പിലുള്ള കുഞ്ഞുങ്ങളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഷേപ്പിലുള്ള കുഞ്ഞുങ്ങളെയൊന്നും നമ്മൾ സെലക്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഈ ജയൻറ്റ് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളെ വാങ്ങിയത് ആറുമാസം മുമ്പാണെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ നമ്മൾ രണ്ട് രണ്ടര ഇഞ്ച് സൈസുള്ളതിനെയാണ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് പ്രൈസ് വന്നത് ഏകദേശം എഴുപത്തഞ്ച് രൂപയാണ് ഒരു പീസിന് പ്രൈസ് വന്നത്. എഴുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത് നോർമലായിട്ടൊരു പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല ആറ് മാസം കൊണ്ട് നമുക്ക് ഈ ഒരു ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് ഏകദേശം ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം എട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. നമ്മൾ ആക്യുറേറ്റ് ആയിട്ട് മെഷർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എട്ടോളം എട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. റഫായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഏഴ് ഇഞ്ചാണ് വരുന്നത്. നമ്മൾ വാലിൻ്റെ എൻഡും അതുപോലെ അതിൻ്റെ ചുണ്ടിൻ്റെ അവിടെ നിന്നൊക്കെ കറക്റ്റായിട്ട് അളന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ ആറ് മാസം കൊണ്ടാണ് നമുക്ക് ഈ ഒരു എട്ട് ഇഞ്ച് സൈസിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ഓക്സിജൻ വലിയൊരു പ്രോബ്ലമായിട്ട് വരുന്നില്ല വെള്ളത്തിൽ. അത് വിചാരിച്ച് നമ്മൾ വാട്ടർ ചേഞ്ച് ഒന്നും ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. വാട്ടർ ചേഞ്ചൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് വേറെ അസുഖങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എയറേഷൻ സാധാരണ ഒരു പ്രോബ്ലമായിട്ട് വരാറില്ല, കാരണം ഇവർക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കാനുള്ള കഴിവുണ്ട്. പിന്നെ ഇവർ എല്ലാ തരത്തിലുള്ള ഫുഡും കഴിക്കും. അപ്പോൾ അങ്ങനെ ഓവറോളായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വളരെ ഇമ്പ്രസീവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ ഒരു മീനിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ ഇമ്പ്രസീവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ ഒരു മീനിനെ വളർത്താനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. നമ്മളിപ്പോൾ ഇവരെ വളർത്തുന്നത് ഇതുപോലെ ബക്കറ്റിലും ടബുകളിലൊക്കെ ആയിട്ടാണ്. പക്ഷേ നമ്മുടെ ഔട്ട്ഡോർ ടാങ്കിൽ വേറെ മൂന്ന് ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികൾ കിടക്കുന്നുണ്ട്. അത് അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഔട്ട്ഡോർ ടാങ്കാണ്. പക്ഷേ നമ്മളിപ്പോൾ ടെറസിൻ്റെ മുകളിൽ വളർത്തുന്നതെല്ലാം ബക്കറ്റുകളിലും ടബുകളിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിൽ കുറച്ച് കഴിഞ്ഞാൽ ഗ്രോത്ത് കുറച്ച് സൈസായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് വളർത്താനായിട്ട് സാധിക്കില്ല. കാരണം അത് അവരുടെ ഗ്രോത്തിനെ ബാധിക്കും. ഗ്രോത്ത് പെട്ടെന്ന് തന്നെ സ്ലോ ആവും. അപ്പോൾ പുതിയ എന്താ പറയുക ടാങ്കിലേക്ക് അല്ലെങ്കിൽ വലിയ സ്പേസുള്ള ടാങ്കിലേക്ക് നമുക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ബക്കറ്റിലെ ആ ഒരു വലിയ ജയൻറ്റ് ഗൗരാമിയെ തിരിച്ച് ആ ഒരു ബക്കറ്റിലേക്ക് തന്നെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വാട്ടർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ വെള്ളം നല്ല ക്ലിയറാണ്. അപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈറ്റ് കുറച്ച് കുറവാണ് മുകളിൽ ഷെയ്ഡ് ഉള്ളതുകൊണ്ട്. ബക്കറ്റ് അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റാണ്. അത്യാവശ്യം അതിന് നിന്ന് തിരിയാനും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീന്താനും ഉള്ള സ്പേസ് ഈ ഒരു ബക്കറ്റിനകത്തുണ്ട്. ബക്കറ്റ് കാണുമ്പോൾ പെട്ടെന്ന് കൺജസ്റ്റഡ് ആയ പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ അത്യാവശ്യം സ്പേസ് ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അത് നീളനെ നിൽക്കുന്ന സമയത്ത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒക്കെ അത്യാവശ്യം നല്ല സ്പേസ് അടിഭാഗത്തുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ സ്പേസ് കൂടുതലാണ്. അത് നിൽക്കുന്നതിൻ്റെ ചുറ്റുമുള്ള സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ബക്കറ്റിനകത്ത് എത്രത്തോളം സ്പേസ് ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു സൈസ് വരെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇത്തരത്തിലുള്ള ബക്കറ്റുകളിലോ അല്ലെങ്കിൽ ടബുകളിലോ ഇവരെ ഈസി ആയിട്ട് വളർത്താവുന്നതാണ്. സമയം ഞാൻ പറഞ്ഞു, സമയമല്ല ഇതിൻ്റെ ഒരു നമ്മൾ മേടിച്ചിട്ടുള്ളൊരു ടൈം ഞാൻ പറഞ്ഞു, ഏകദേശം ആറ് മാസമാണ് ആയിട്ടുള്ളത്. അപ്പോൾ ആറ് മാസം കൊണ്ട് നമുക്ക് ആ ഒരു എട്ട് ഇഞ്ച് സൈസിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് പറയുന്നത് ഇമ്പ്രസീവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഇത്രയും ചെറിയ കണ്ടെയ്നറുകളിലാണ് നമ്മൾ വളർത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഡിസബിലിറ്റി ഉള്ളതിന് മാത്രമാണ് കുറച്ച് പ്രോബ്ലം വന്നത്. അത് നമ്മൾ ചൂസ് ചെയ്തതിൻ്റെ പ്രോബ്ലമാണ്. നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് കുഞ്ഞുങ്ങളെ വാങ്ങുന്ന സമയത്ത് നമ്മൾ നമുക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്. ഇനി നമ്മൾ ഒരിക്കലും ആ ഒരു മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ അത് കഴിഞ്ഞിട്ട് വാങ്ങിയ ആൽബിനോ ജയൻറ്റ് ഗൗരാമിയൊക്കെ നമ്മൾ നല്ല ഷേപ്പുള്ള നല്ല അടിപൊളി പീസിനെ നോക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇഷ്യൂ ഫ്യൂച്ചറിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ ബക്കറ്റിലെ വാട്ടർ ചേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൽ കിടക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ ഡിസേബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസേബിലിറ്റി ഉള്ള ഒരു ജയൻറ്റ് ഗൗരാമിയാണ്. അതാണ് ഏറ്റവും സൈസ് കുറഞ്ഞ ജയൻറ്റ് ഗൗരാമി. ഈ ഒരു ഡിസേബിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഗ്രോത്തിനെ അത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഈ കാണുന്ന നമ്മുടെ എട്ട് ഇഞ്ചുള്ള ജയൻറ്റ് ഗൗരാമി നല്ല ഈസി ആയിട്ട് ഫിൻസ് വല്ലാതെ അനക്കാതെ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് സ്വിം ബ്ലാഡറിൻ്റെ സഹായത്തോടെയാണ് അവർ നിൽക്കുന്നത്. ഇതാണ് മറ്റ് രണ്ട് ഡിസേബിൾ ആയിട്ടുള്ള ജയൻറ്റ് ഗൗരാമികൾക്ക് പറ്റാത്തത്. അവർക്ക് ഫിൻസ് ഇട്ട് അടിച്ചിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്തിട്ട് വേണം ഫ്ലോട്ട് ചെയ്ത് നിൽക്കാനായിട്ട്. അല്ലാതെ സ്വിം ബ്ലാഡറിൻ്റെ ഹെൽപ്പോട് കൂടി അനായാസം ഫ്ലോട്ട് ചെയ്ത് നിൽക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. അതാണ് അവരുടെ പ്രധാന ഇഷ്യൂ എന്ന് പറയുന്നത്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ ബക്കറ്റിൽ കിടക്കുന്ന ഡിസബിലിറ്റിയുള്ള രണ്ടാമത്തെ ജയൻറ്റ് ഗൗരാമി. ഇതാണ് ഏറ്റവും ചെറിയ സൈസിലുള്ള ജയൻറ്റ് ഗൗരാമി നമ്മുടെ കയ്യിലുള്ളത്. ഇതാണ് വളരെ ഇതാണ് ഏറ്റവും ഗ്രോത്ത് കുറഞ്ഞത്. വളരെ സ്ലോ ആയിട്ടാണ് ഇതിൻ്റെ ഗ്രോത്ത്. ഫുഡ് കഴിക്കുന്നുണ്ട്, പക്ഷേ വളരെ കുറച്ച് ഫുഡ് മാത്രമേ ഇത് കഴിക്കുന്നുള്ളൂ. ഫുഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മുകളിൽ വന്നിട്ട് കഴിക്കും. അതിനുശേഷം പിന്നെ താഴെ പോയിട്ട് കൂടുതൽ സമയം താഴെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഇതേ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ ബക്കറ്റിൽ കിടന്നിരുന്ന ജയൻറ്റ് ഗൗരാമിയെ തിരിച്ച് അതിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ആൾ അടിയിൽ പോയിട്ട് സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ലാസ്റ്റ് ബക്കറ്റിൽ കിടക്കുന്ന ജയൻറ്റ് ഗൗരാമിയുടെ വാട്ടർ ചേഞ്ച് ചെയ്യാം. ഇതാണ് ഇതിൽ കിടക്കുന്ന രണ്ടാമത്തെ സൈസുള്ള ഗൗരാമി. ഇതിൻ്റെ സൈസും ഏകദേശം എട്ട് ഇഞ്ച് വരുന്നുണ്ട്. ഈ ബക്കറ്റിൻ്റെ സൈഡിൽ കാണുന്നത് ആൽഗയാണ്. ഗ്രീൻ കളറിൽ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മീനുകൾക്ക് യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജെൻറ്റിലായിട്ട് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കാറേ ഉള്ളൂ. അപ്പോൾ അതിൽ കിടക്കുന്ന മീനിനെ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള ജയൻറ്റ് ഗൗരാമി. ഇതിൻ്റെ സൈസും ഏകദേശം എട്ട് ഇഞ്ച് തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി തന്നെയാണ്. സൈസും ഫിഗറും എല്ലാം ഓക്കെയാണ്. ഇന്ന് നമ്മളിവിടെ കാണിച്ച നാല് ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളാണ് നമ്മുടെ ബക്കറ്റിൽ കിടക്കുന്ന നാലെണ്ണം. ഇതുകൂടാതെ മൂന്നെണ്ണം നമ്മുടെ ഔട്ട്ഡോർ ടാങ്കിൽ കിടക്കുന്നുണ്ട്. സെയിം ഏജ് തന്നെയാണ്, ഏകദേശം ആറ് മാസത്തോളം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയതായിട്ട് മേടിച്ച രണ്ട് ചെറുത് നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ രണ്ട് ആൽബിനോകളാണ്. അങ്ങനെ ടോട്ടൽ നമ്മുടെ കയ്യിലിപ്പോൾ പതിനൊന്ന് ജയൻറ്റ് ഗൗരാമികളാണ് ഉള്ളത്. ഈ ജയൻറ്റ് ഗൗരാമികൾ നല്ല ഹാർഡി ആയിട്ടുള്ള മീനുകളാണ്. നമുക്ക് വീണ്ടും വീണ്ടും വാങ്ങാനായിട്ട് ടെൻഡൻസി ഉണ്ടാക്കുന്ന ഒരു മീനും കൂടിയാണിത്. ഇതിൻ്റെ പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് ഇതിനെ വളർത്താനായിട്ടുള്ള സിംപ്ലിസിറ്റിയാണ്. മെയിൻ്റനൻസ് എല്ലാം വളരെ എളുപ്പമാണ്. നമ്മൾ വല്ലാതെ കെയർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് തീറ്റ ഇട്ട് കൊടുക്കുക, അതുപോലെ ടൈമിൽ കറക്റ്റ് ടൈമിൽ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അസുഖങ്ങൾ വരുന്നത് വളരെ കുറവാണ്. മറ്റ് പല മീനുകൾക്കും നമുക്കറിയാം, വെള്ളത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ, അതായത് വാട്ടർ പാരാമീറ്റേഴ്സിൽ എന്തെങ്കിലും ചേഞ്ച് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മീനുകളെ ബാധിക്കാറുണ്ട്. എല്ലാ മീനുകളെ അല്ല ഞാൻ പറയുന്നത്, പക്ഷേ കുറേ സ്പീഷീസുകളൊക്കെ അത് ബാധിക്കാറുണ്ട്. ഉദാഹരണത്തിന് വെള്ളത്തിൽ വരുന്ന ടെമ്പറേച്ചറിൻ്റെ വ്യതിയാനം, അതുപോലെ P H, ammonia, nitrite, nitrate, അതുപോലെ തന്നെ സീസണൽ ചേഞ്ചുകൾ, അതായത് ഓരോ സീസണിലും വെള്ളത്തിൽ വരുന്ന മാറ്റങ്ങളൊന്നും ഇവരങ്ങനെ ഡയറക്റ്റായിട്ട് ബാധിക്കാറില്ല. ഉദാഹരണത്തിന് മഴക്കാലത്ത് മഴവെള്ളം വീഴുമ്പോൾ വെള്ളത്തിനുണ്ടാകുന്ന ചേഞ്ച്, അതുപോലെ തണുപ്പ് കാലത്ത് ഡിസംബർ ജനുവരി ആ ഒരു സമയത്ത് വെള്ളം നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന വെള്ളത്തിലുള്ള മാറ്റം, പിന്നെ ചൂടുകാലം വരുമ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന മാറ്റം, അത്തരത്തിലുള്ള വെള്ളത്തിലുണ്ടാകുന്ന മാറ്റങ്ങളൊന്നും ഇവരെ സീരിയസ് ആയിട്ട് ബാധിക്കാറില്ല. എന്നാൽ മറ്റ് പല മീനുകളെ ഇത് ബാധിക്കാറുണ്ട്. ആൽബിനോ ജയൻറ്റ് ഗൗരാമികളുടെയും അതുപോലെ പുതിയതായിട്ട് വാങ്ങിയ ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുടെയൊക്കെ വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ നാല് ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുടെ വാട്ടർ ചേഞ്ച് അതുപോലെ തന്നെ ഗ്രോത്ത് അപ്ഡേറ്റ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
All I want, all I want, me and you, and you. Been so long, oh, been so long. Why you keeping me waiting? All I want, all I want, me and you, and you. Been so long, oh, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.